പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയത് പുതുതായി പരിഷ്കരിക്കാൻ എടുത്തുവച്ച ചില തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇവിടെ പയറ്റി നോക്കാം എന്ന ലക്ഷ്യത്തോടെ എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിവുള്ളതാണ്. വർഗീയതയുടെ വിഷം ചീറ്റിയ പ്രസംഗവും കുറെ വെല്ലുവിളിയും കുറെ പുകഴ്ത്തലും. ഇപ്പോൾ മോദിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനവുമായി LDF convener EP Jayarajan രംഗത്ത് വരുന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം രാഷ്ട്രീയ കാപട്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയുടെ പ്രസംഗം കേരളത്തിലെത്തുമ്പോൾ BJPയുടെയും കോൺഗ്രസിനും ഒരേ മനസ്സും വികാരവുമായി നടക്കുന്നവരാണെന്ന് കൂടി അടിവരയിടുന്നതാണ് ആ ജൽപ്പനകൾ. സ്ത്രീ ജീവിതം മെച്ചപ്പെടുത്താൻ 10 കോടി ഗ്യാസ് കണക്ഷൻ നൽകിയതാണ് മോദി പറഞ്ഞ ഒരു ഗ്യാരണ്ടി. ഗ്യാസ് സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുമെന്നാണല്ലോ വീട്ടമ്മമാർക്ക് യഥാർത്ഥത്തിൽ നൽകിയ ഗ്യാരണ്ടി. ഗ്യാസ് സബ്സിഡി നൽകിയില്ലെന്ന് മാത്രമല്ല, ഇരട്ടിയിലധികം വിലയാണ് 10 വർഷത്തിനകം നൽകേണ്ടി വരുന്നത്. 50 രൂപയ്ക്ക് 1 ലിറ്റർ പെട്രോൾ. സ്വിസ് ബാങ്കിൽ നിന്നും കള്ളപ്പണം പിടിച്ച് ഓരോ വ്യക്തിക്കും 15 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടും തുടങ്ങിയ ഗ്യാരണ്ടികൾ എവിടെയെന്നും അദ്ദേഹം ചോദിച്ചു. സ്ത്രീ സംവരണ നിയമം പാസാക്കിയെന്ന് പറയുമ്പോൾ അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നടപ്പാക്കുമെന്ന് പറയാനാകുമോ? മുത്തലാഖിന്റെ പേരിൽ മുസ്ലിം സ്ത്രീകളെ ചേർത്ത് പിടിച്ചെന്ന് പറയുന്നു. വിവാഹമോചന തർക്കം ഇതര മതസ്ഥരുടെ കാര്യത്തിൽ സിവിൽ തർക്കമാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രം അതിനെന്തിന് ക്രിമിനൽ കുറ്റമാക്കി? ഇത് സ്ത്രീപക്ഷ നിലപാടിന്റേതല്ല, മുസ്ലിം വിരുദ്ധതയുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വന്ന സ്ത്രീ സംവരണത്തെക്കുറിച്ച് പറയുന്ന മോദി ഒന്നോർക്കണം. രാജ്യത്ത് ആദ്യമായി ത്രിതല ഭരണ സംവിധാനത്തിൽ സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളമെന്ന്. മോദി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ കേന്ദ്ര വികസന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതല്ല എന്നും അദ്ദേഹം അപേക്ഷിച്ചിരിക്കുന്നു. ഇത്തരം പച്ചക്കള്ളം ആവർത്തിക്കും മുൻപ് ഏത് വികസന പദ്ധതിയാണ് നടപ്പിലാക്കിയതെന്ന് പറയാൻ തയ്യാറാകേണ്ടതുണ്ട്. കെ സുരേന്ദ്രനെ പോലെയുള്ള ഏതെങ്കിലും BJP RSS നേതാവ് എഴുതി കൊടുത്തത് അപ്പടി വായിച്ച് കേരളത്തെയും സംസ്ഥാന സർക്കാരിനെയും അപമാനിക്കാൻ നടത്തിയ ശ്രമം വളരെ ലജ്ജാവഹമാണ്. സ്വർണ്ണ കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതിയെ സംരക്ഷിക്കുന്നത് BJP ആണ്. അതിനു പിന്നിൽ സ്വർണ്ണക്കടത്തുമായി അവർക്ക് ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ടും കേരളത്തിൽ വന്ന് പ്രധാനമന്ത്രി രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതെന്നും EP പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.